വീട്ടിലെ മണിമുല്ല KSEBയിലെ മുത്തുമണികൾ വെട്ടി നശിപ്പിച്ചെങ്കിലും നമ്മുടെ നഴ്സറിയിലെ മണിമുല്ല പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ട്.
കോടിക്കണക്കിന് പൂക്കൾ ഒരുമിച്ച് പൂക്കുന്ന ചെടിയാണ് മണിമുല്ല. പതിവ് പോലെ നമ്മുടെ നഴ്സറിയിൽ മണിമുല്ല ഇതുപോലെ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്.
ഇതുപോലെ പൂക്കാൻ കഴിയുന്ന ചെടി വേറെയില്ല എന്നു തന്നെ പറയാം. മഞ്ഞു വീണ പോലെ പൂത്തു നിൽക്കുന്ന മണിമുല്ല നമ്മുടെ വീട്ടിൽ പൂത്തു കഴിഞ്ഞാൽ ആരുടെയും ശ്രദ്ധയാകർഷിക്കും. കാണാൻ മാത്രമല്ല, പൂത്തു കഴിഞ്ഞാലുള്ള വശ്യസുഗന്ധം ആരുടെയും മനം കവരും. മാത്രമല്ല, തേനീച്ചകളും പൂമ്പാറ്റകളും ചെറുപ്രാണികളും നമ്മുടെ വീട്ടിൽ അതിഥികളായെത്തും. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിലാണ് ഈ വശ്യസുന്ദരി പൂത്തുലയുന്നത്. ക്രിസ്മസ് ക്രീപ്പർ, മണിമുല്ല, നാഗമുല്ല എന്നൊക്കെ വിളിപ്പേരുള്ള ഈ വള്ളിച്ചെടിയുടെ ബൊട്ടാണിക്കൽ നെയിം പൊരാന പാനിക്കുലാറ്റ എന്നാണ്. വേഗത്തിൽ പടർന്നു വളരുന്ന മണിമുല്ല ഫെൻസിങ്ങിലൂടെയും ഗേറ്റിന്റെ ആർച്ചിലൂടെയും ഇതുപോലെ പോളിലൂടെയും ചട്ടിയിലുമൊക്കെ വളർത്താം. വേഗം പടർന്നു കയറാൻ നടുമ്പോൾ അല്പം ചാണകപ്പൊടി കൂടി ചേർക്കാം. വളമില്ലേലും മണിമുല്ല ഇതുപോലെ പൂക്കും. വളരുന്ന സ്ഥലം നല്ല സൂര്യപ്രകാശം ലഭിക്കണം എന്ന കണ്ടീഷൻ മാത്രമേ മണിമുല്ലക്കുള്ളൂ. മണിമുല്ല നട്ടുപിടിപ്പിക്കാൻ ഇത് ബെസ്റ്റ് ടൈമാണ്. രണ്ടു തൈകളുടെ കോംബോ 269 രൂപക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ കേരളത്തിൽ എവിടേക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് മണിമുല്ല എന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. Thanks for watching.